ഇപ്പം ഞാൻ ഇത്തിരി പെർഫെക്ഷൻ്റെ ആളായതുകൊണ്ട് വീണ്ടും ഞാൻ വിളിച്ചു, പിന്നെ വന്നിട്ടില്ല. പിന്നെ നമുക്ക് തിരക്കായതുകൊണ്ട് വിളിക്കും, ഇടയ്ക്ക് വരാറില്ല. അങ്ങനെ കുറേ കുറേ കാലം അങ്ങനെ പോയി. ആ വർഷം തന്നെ ഞാൻ വീണ്ടും അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതൊന്ന് ശരിയാക്കി തന്നൂടെ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ ഈ ടൈല് കടക്കാരോടും പറഞ്ഞു, ആ ടൈല് വാങ്ങിച്ച കടക്കാർ അവർ വഴിയാണ് നമുക്ക് ഈ ടൈൽ ഇടുന്ന ആളെ തന്നത്. അവരോടും ചെന്ന് പറഞ്ഞു. അപ്പോൾ പറയാം, കുഴപ്പമൊന്നുമില്ല, ശരിയാക്കി തരും, കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞു. വീണ്ടും ഇദ്ദേഹത്തിനെ വഴിയിൽ വെച്ച് കാണുമ്പോഴൊക്കെ ഞാൻ പറയും, ഒന്ന് ശരിയാക്കി തന്നെ കേട്ടോ എന്ന് പറയും.
Hi all, welcome back to my channel. ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു വീട് തന്നെയാണല്ലേ. എല്ലാവരും സ്വപ്നം കാണുന്നത് സ്വന്തമായിട്ടൊരു ഭവനം എന്ന് പറയുന്നത്. ആ ഒരു വീട് അത്രയും ഒരു സ്വപ്നമായിട്ട് കണ്ട ആ ഒരു വീട് പണിതിട്ട് വീടിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ വർക്കിൽ സംഭവിച്ച എന്തെങ്കിലും ഒരു ഫോൾട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ജീവിതാവസാനം വരെ അതുമായിട്ട് നമ്മൾ പോകേണ്ട ഒരു അവസ്ഥ, അത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. പക്ഷേ എനിക്കിവിടെ ഇപ്പോൾ പറയാനുള്ളത്, നമുക്ക് ഈ ഒരു ഫിലിം സ്റ്റാർസിനെ നന്നായിട്ട് അറിയാം. harishree ashokan, അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹത്തിൻ്റെ സ്വപ്ന ഭവനം, അത് എടുത്തിട്ട് ഏകദേശം മാസങ്ങൾ തന്നെ ആയപ്പോയേക്കും അവർ വെച്ച ടൈല് അതൊന്ന് ചെറിയൊരു സ്മോക്കി പോലെ ഒരു ചെറിയൊരു പ്രോബ്ലം വന്നു. അപ്പോൾ അതൊന്ന് ചെറിയ രീതിയിലൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും അതേ പ്രോബ്ലം വന്നു. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവരെ ഫ്ലോറിലിട്ട ടൈലടക്കം പൊട്ടലായി. രാത്രി കിടക്കുന്ന ടൈമിൽ നല്ല ഒച്ചയോടെ തന്നെ അതങ്ങ് പൊട്ടി. പിന്നീട് ദിവസങ്ങൾ കഴിയുന്നതിനനുസരിച്ചിട്ട് ഓരോ ടൈലുമായിട്ട് അങ്ങ് ഇളകിക്കൊണ്ടേയിരിക്കുക. ഇത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാനാവുന്നില്ല. ഇതുവരെയായിട്ടും ഇങ്ങനെ ഒരു പ്രോബ്ലം എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. ഇങ്ങനൊരു സംഭവം വന്നപ്പം അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഞാനൊന്ന് കേട്ടു. സത്യം പറഞ്ഞാൽ വിഷമമായിപ്പോയി. അദ്ദേഹത്തിൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് വിഷമമായിപ്പോയി. കാരണം ഓരോരുത്തരും ആഗ്രഹിക്കുന്ന ആ ഒരു വീട്ടിനുള്ളിൽ ഒരു ദിവസം പോലും സന്തോഷത്തോടെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം ദുഃഖം വേറെ എന്താണുള്ളത്. അദ്ദേഹം ഒരു ദിവസം പോലും സമാധാനത്തോടെ അവിടെ നിന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ വീട്ടുകാരായാലും ചെറിയ മക്കളായാലും ഒന്ന് ഓടിച്ചാടിയിട്ട് ആ വീട്ടിൽ നിന്ന് കളിച്ചിട്ടില്ല. കാരണം കളിക്കാനാവുന്നില്ല. പോയി കഴിഞ്ഞാൽ ടൈല് കൊണ്ട് മുറിയലായിരിക്കും. ഈ ഒരു ടൈല് വെച്ച ആളെയൊക്കെ കണ്ടിട്ട് അതൊന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വരാതിരിക്കുന്ന അവസ്ഥ. ഇത്രയും സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാളോട് ഇങ്ങനെയാണ് അവസ്ഥയെങ്കിൽ സാധാരണക്കാരുടെ വീട്ടിൽ ഇതുപോലൊരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ നടന്നാൽ അല്ലെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് പോയാലും ഒന്നും തീർപ്പുണ്ടാവില്ല. നമുക്കെന്തായാലും അദ്ദേഹത്തിന്റെ വീട് വന്നിട്ടുള്ള ആ ഒരു അവസ്ഥയൊന്ന് കാണാം. സത്യമായിട്ട് ഈ ഒരു അവസ്ഥ മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്.
എന്താണ് ചേട്ടാ ഈ ഒരു
സൗണ്ട് എന്ന് പറഞ്ഞത് ഇതുണ്ടല്ലേ, ഈ സൗണ്ട് ഇതിപ്പോൾ ഈ വീട് കംപ്ലീറ്റ് ഇങ്ങനെ ശബ്ദമാണ്. കാരണം ടൈലുകളായി കിടന്നിട്ട് എല്ലാം പൊട്ടിപ്പോകുന്നു. പിന്നെ ഒരു ഗുണമെന്താണെന്ന് വെച്ചാൽ രാത്രി കള്ളം കയറി നമുക്ക് അറിയാൻ പറ്റും ഈ ശബ്ദമുള്ളതുകൊണ്ട്. ഫുൾ പൊട്ടിപ്പോയി, ഫുള്ളെല്ലാം പൊങ്ങിപ്പോന്നു. ഇത് ഇട്ടിട്ട് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞില്ലേ, 6 വർഷത്തിന് ശേഷം നമ്മൾ കേസ് കൊടുത്തത്. പക്ഷേ ഇട്ട ആ വർഷം തന്നെയാണ് ഇതൊക്കെ സംഭവങ്ങൾ തുടങ്ങിയത്. വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കൊന്നും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ പൊട്ടി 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 ഇങ്ങോട്ട് വന്നാൽ അറിയാൻ പറ്റും. വരും, ഞാൻ പറയാം.
ശരിക്കും ഇത് നേരിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ നമുക്ക് ബോധ്യമാകുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
ശരിക്കും നടക്കാൻ പോലും ഒക്കുന്നില്ല അല്ലേ?
അതായത് കണ്ടില്ലേ, ഇതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണത്. ഇത് നമ്മൾ ഇതിന് ശേഷം അതൊക്കെ അതെല്ലാം അത് ടൈല് കൺസ്യൂമർ കോർട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ പൊട്ടി. ഓ ഓ ഒരു സാമ്പിള്.
കൺസ്യൂമർ കോർട്ടിൽ നിന്ന് ഈ കമ്മീഷൻ വെച്ചു കോടതി. കമ്മീഷൻ വെച്ച് കഴിഞ്ഞപ്പോൾ കമ്മീഷൻ വന്നത് എല്ലാവർക്കും വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്തിട്ട് ഓരോ കഷ്ണമൊക്കെ എടുത്തുകൊണ്ട് പോകും. പല മുറിയിൽ നിന്ന് പല പീസുകൾ എടുത്തുകൊണ്ട് പോകും അവർ. എന്നിട്ട് ലാബിൽ കൊടുത്തിട്ട് ഗവൺമെൻറ് ലാബിൽ കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്തപ്പോൾ ടൈലിന് കുഴപ്പമില്ല. അപ്പം നോക്കിയപ്പോൾ അയാൾ കമ്മീഷൻ വന്നിട്ട് ചെക്ക് ചെയ്ത് പറഞ്ഞത് ഇട്ടതിൻ്റെ കുഴപ്പം തന്നെയാണ്. അതിന് മുമ്പ് ഒരു കമ്മീഷൻ വെച്ച് അദ്ദേഹം പറഞ്ഞത് അത് തന്നെയാണ്. അപ്പോൾ രണ്ട് കമ്മീഷൻ വന്നിട്ടും പോയി. രണ്ട് കമ്മീഷൻ പറഞ്ഞത് കമ്മീഷൻ വന്നപ്പോഴും കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തായിരുന്നു ഇട്ടതിൻ്റെ കുഴപ്പം തന്നെയാണെന്നുള്ളത്. ഇതിങ്ങനെ സംഭവിച്ച് തുടങ്ങി അന്ന് തുടങ്ങിയിട്ട് ഞാൻ ശരിയായിട്ടുള്ള ഉറക്കം എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം നമുക്കൊരു ഡയലോഗ് പറയുമ്പോൾ തന്നെ നമ്മൾ മെമ്മറി പോകും. അപ്പോൾ ഇടയ്ക്ക് വൈഫ് വിളിച്ച് പറയും, ഇന്ന് അവിടെ കുറേ പൊട്ടിയിട്ടാ, ഇവിടെ കുറേ പൊട്ടി പൊളിഞ്ഞു പോയി. അപ്പോൾ അതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും മെമ്മറി നമ്മൾ ഡയലോഗ് നിൽക്കുന്നുണ്ട്. ഡയലോഗ് പറയുമ്പോൾ തെറ്റും, മെമ്മറി പോകുന്നു, പിന്നെ ഉറങ്ങാൻ പറ്റായിക. അങ്ങനെ ഇപ്പോൾ കുറച്ച് ശാരീരികമായിട്ടൊക്കെ നമുക്ക് ഭയങ്കര വിഷമങ്ങളായിരുന്നു. ഞാൻ അനുഭവിച്ച മാനസിക വേദന ചെറുതല്ല. ഞാനല്ല, എൻ്റെ വീട്ടുകാർ ഞാനും ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് ഭയങ്കര വിഷമം. ഇപ്പോഴും മാറിയിട്ടില്ല അത്. ഇനി ഇതൊക്കെ രണ്ടാമത് ചെയ്ത് നമ്മൾ രണ്ടാമത് വീണ്ടും ഇവിടെ പാലുകാച്ചാൻ പോവാണ്. ചെയ്ത് കഴിഞ്ഞിട്ട് വീടൊന്ന് പെയിൻറ്റ് ചെയ്തൊക്കെ രണ്ടാമത് മൊത്തത്തിൽ ഒരു പുതിയ വീട്ടിലേക്ക് താമസിക്കുന്ന പോലെ എല്ലാ പണിയും ചെയ്യണം. ഇത് മാത്രമല്ല, ഇത് അപ്പുറത്തെ ഈ മുറിയൊക്കെ പൊട്ടിക്കിടക്കുകയാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇതിൻ്റെ അകത്തും ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇതുണ്ട്, ഇതൊക്കെ ഒട്ടിച്ച് വെച്ചേക്കാണ്. ഇതുണ്ട്. അതുപോലെ തന്നെ എല്ലാം ഇതൊക്കെ വിട്ടിക്കിടക്കുകയാണ്.
ഓ ശരി.
അതുപോലെ ഇപ്പുറത്തെ ഇവിടെ ഇതുണ്ടല്ലേ, ഇവിടെ കണ്ടില്ലേ,
ചേട്ടൻ എന്നാൽ നിർമ്മാണ സാമഗ്രികളുടെ കാര്യത്തിലൊക്കെ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളത്.
എല്ലാം കുഴപ്പമില്ല, ടൈലൊന്നും കുഴപ്പമില്ല. ഇത് എൻ്റെ അമ്മയുടെ ഫോട്ടോയാണ്. അമ്മ എവിടെ, അമ്മ ശരിക്ക് മര്യാദയ്ക്ക് ഒരു സ്ഥലത്ത് ഇരുത്തി നമ്മൾ ഇതൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഇവിടെയും തിരികെത്തിക്കണം, വേറെ എങ്ങും നമുക്ക് പറ്റില്ല. അമ്മയാണ് ഞങ്ങളുടെ എല്ലാം. എല്ലാം ഇങ്ങനെയാണ്. ഈ മുറി മൊത്തം ഇങ്ങനെ പൊളിഞ്ഞ് കിടക്കുന്നത്. അതുപോലെ ഇപ്പുറത്തൊരു മുറിയുണ്ട്, ഈ മുറിയും അതുപോലെ തന്നെയാണ്. ലൈറ്റ് കിട്ടുമെന്നുള്ളതാണ്. കംപ്ലീറ്റ് ദ്രവിച്ച് അത് അവിടെ നിന്നുള്ള കിച്ചണി ആ മറ്റേ ബാത്റൂമിൽ നിന്നുള്ള ടൈലിൻ്റെ ഇടയിൽ കൂടി വെള്ളം കയറിയിട്ട് സംഭവിച്ചേക്കാണ്. അതെല്ലാം ഇനി പൊളിക്കണം. ആ ടൈലൊന്നും പോയി ശരിയായിട്ട് പോയിന്റ് ചെയ്യാത്തതുകൊണ്ടെന്നാണ് കമ്മീഷൻ റിപ്പോർട്ട് പറഞ്ഞത്. അതിപ്പോൾ അധികമായിട്ടില്ല അങ്ങനെ വന്നിട്ട്, ഏകദേശം ഒരു 4-5 മാസമായിട്ടുള്ളൂ.
എനിക്കിപ്പോൾ ഈ ഒരു വീടിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നല്ലൊരു വിഷമം തോന്നുന്നു. നമ്മളൊക്കെ വീടെടുക്കുന്ന സമയത്ത് നമ്മുടെ വീടൊക്കെ ഇങ്ങനെ ആയിപ്പോകുന്നുള്ളല്ലോ ടെൻഷൻ ആയിപ്പോയി പെട്ടെന്ന്. എന്തായാലും എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്, ഇപ്പോൾ ഈ ഒരു വർക്കിൻ്റെ മെയിനായിട്ടുള്ള പ്രോബ്ലം ഇവർ ഇപ്പോൾ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പ്രോബ്ലമായിട്ട് പറഞ്ഞിട്ടുള്ള ആ ടൈല് വെച്ച ആ ഒരു രീതി തെറ്റാണെന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ ഇനിയിപ്പോൾ എന്തായാലും അതിൻ്റെ വിധിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി വീണ്ടും അത് പുതുക്കി പണിത് ഒരു ഹൗസ് വാമിങ് രണ്ടാമതും ഒന്ന് ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം പോട്ടെ. പക്ഷേ ഈ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ എത്തേണ്ടതായിട്ടുണ്ട്, തീർച്ചയായും എത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഇതുപോലെ വർക്കിലൊക്കെ കള്ളത്തരങ്ങൾ കാണിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. നമുക്കൊരു സാധാരണക്കാരൻ്റെ അവസ്ഥ തന്നെ എടുക്കാം. അവർ കൂടുതലെന്ന് പറയുന്നത് ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വീട് വെക്കുന്ന ആളായിരിക്കും അല്ലേ. അപ്പം നമ്മൾ ഫൗണ്ടേഷൻ ലെവൽ മുതൽ ഫ്ലോറിങ് വരെ തീർച്ചയായും ആ ഒരു വീടിൻ്റെ പണി നമ്മൾ പൂർത്തിയാക്കിയിട്ടൊക്കെ കയറുന്ന ഫ്ലോറിങ് അടക്കം ചെയ്തിട്ടായിരിക്കുമല്ലോ കയറുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിൽ ഒരാൾ തന്നെ അവിടെ ഉണ്ടായിരിക്കണം ജോലി സ്ഥലത്ത്. ഇനി അവർ ജോലി എടുക്കുന്ന എന്തെങ്കിലും ഒരു പെർഫെക്ഷൻ്റെ കുറവുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ തീർച്ചയായും മാറ്റാം. ഇപ്പോൾ പല ആളുകളും പറയുന്ന കേസാണ്, ഒരു കല്ല് വെക്കുന്ന കാര്യമായാലും അത് കറക്റ്റായിട്ടല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കല്ല് ഇറക്കുന്ന ടൈമിൽ കല്ലിൻ്റെ സൈസിലുള്ള വ്യത്യാസം വന്നാൽ പോലും പറയുന്നുണ്ട് സൈസ് വ്യത്യാസമാണ്, ഒരേ ലെവലിൽ ഒരു സ്ഥലത്തു നിന്നുള്ള ഒരു ക്വാറിയിൽ നിന്നുള്ള കല്ല് വേണമെന്നുള്ളത്. അങ്ങനെയൊക്കെ നോക്കിയും കണ്ടും ചെയ്യാൻ അറിയുന്ന ഒരാൾ തീർച്ചയായും ഒരു വീട് പണി നടക്കുന്ന സ്ഥലത്ത് ഉണ്ടായിരിക്കണം. അല്ലാതിരുന്നാൽ നമുക്ക് എപ്പോഴും അതൊരു ടെൻഷൻ തന്നെയായിരിക്കും. പിന്നീട് ഒരു വീടിൻ്റെ പണി ഒരു കൊട്ടേഷൻ കൊടുക്കുമ്പോൾ ഒരാൾക്ക് തന്നെ പൂർണ്ണമായും കൊടുക്കാതിരിക്കുക, അത് മാക്സിമം നോക്കുക. ഇപ്പോൾ ക്വാളിറ്റിയുള്ള ടൈലാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്, എന്നിട്ടും ആ വെച്ച രീതി മോശമായതുകൊണ്ട് ഈ ഒരു അവസ്ഥ വന്നു അദ്ദേഹത്തിന്. അപ്പം അതുകൊണ്ട് തന്നെ വെക്കുന്ന ആളുകളുടെയും നോക്കുക, അവർ ജോലി എടുത്ത വീടുകളിൽ അന്വേഷിച്ചിട്ട് ജോലി കൊടുത്താൽ മതി. ഇപ്പോൾ കൂടുതൽ നമ്മൾ വർക്ക് അങ്ങനെ കൊടുക്കും, ഒരു സെൻറ്ററിങ് വർക്ക് ആയിക്കഴിഞ്ഞാലും ഇനി ഒരു പ്ലാസ്റ്ററിങ് വർക്ക് ആയിക്കഴിഞ്ഞാലും നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ചെയ്ത ജോലി പോയി നോക്കിയിട്ടായിരിക്കും കൊടുക്കുക. അപ്പം അതുപോലെ നമ്മൾ നോക്കിയും കണ്ടും ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു തെറ്റും പറ്റില്ല. പിന്നെ പണത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. കാരണം ചില ആളുകൾക്കൊരു ധാരണയുണ്ട്, കൂടുതൽ പണം വാങ്ങിക്കുന്നവർ നല്ല പണിക്കാരനായിരിക്കും എന്നുള്ളത്. അതൊരിക്കലും അങ്ങനെ വിചാരിക്കരുത്. അവരുടെ ജോലി കണ്ടിട്ട് മാത്രം അവരെ വിലയിരുത്തുക. അങ്ങനെയാണെങ്കിൽ മാത്രം അവർക്ക് വർക്ക് കൊടുക്കുക. അല്ലാതിരുന്ന ഒരു സാധാരണക്കാരനൊക്കെ ഇതുപോലുള്ള അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അയ്യോ ചിന്തിക്കാനേ ആവുന്നില്ല. ഓരോരുത്തരും വീട് എടുത്തിട്ട് കടത്തിൽ മുങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ കഴിയുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇതുപോലുള്ള അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ മനോനില തന്നെ ഇല്ലാതായിപ്പോവും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു വീടിന്റെ കാര്യത്തിൽ നമ്മുടെ മേൽനോട്ടം എപ്പോഴും വേണം. അത് തീർച്ചയായും ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് പണിയെടുക്കുന്ന ആളുടെ പെർഫെക്ഷനും കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കി മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്ന ഒരാൾ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വീടിനൊരിക്കലും ഒരു ദോഷവും സംഭവിക്കില്ല. അങ്ങനെ എന്തായാലും നിന്നിരിക്കണം.